ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. സാമൂഹ്യനീതി എന്ന ലക്ഷ്യത്തിലേക്ക് ഇനിയും ഏറെ ദൂരം. നീതിയുക്തവും കൂടുതൽ സമത്വപൂർണവുമായ സമൂഹത്തിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ലോക സാമൂഹ്യനീതി ദിനം നാം ആചരിച്ചു. സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെ പോരാടാൻ ഈ ദിനം ആഹ്വാനം ചെയ്യുന്നു. സമൂഹത്തിലെ വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും ന്യായവും നീതിയുക്തവുമായ വിതരണത്തെ സൂചിപ്പിക്കുന്ന പദമാണ് സാമൂഹ്യനീതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവർക്കും മാന്യമായ തൊഴിൽ ലഭ്യമാക്കൽ, ലിംഗസമത്വം ഉറപ്പാക്കൽ, സകലർക്കും സാമൂഹ്യ സുസ്ഥിതിയും നീതിയും ലഭ്യമാക്കൽ എന്നിവ ഇതിന്റെ ലക്ഷ്യമാണ്. രണ്ടായിരത്തിയേഴ് നവംബർ ഇരുപത്തിയാറിനാണ് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹ്യനീതി ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപതിനാണ് ആദ്യ ലോക സാമൂഹ്യനീതി ദിനം ആചരിച്ചത്. വിടവുകൾ നികത്തുക, കൂട്ടായി പ്രവർത്തിക്കുക എന്നതായിരുന്നു ഇത്തവണത്തെ ദിനാചരണത്തിന്റെ പ്രമേയം. ലോകം നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പ്രാധാന്യം ചൂണ്ടിക്കാണിക്കാനാണ് ഐക്യരാഷ്ട്രസഭ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മനുഷ്യാവകാശ commission acting chairperson Shri K Baijunath.
Indian ഭരണഘടന വിഭാവനം ചെയ്യുന്നത് സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് ഏഴ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന പതിറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷവും ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടുള്ള സാമൂഹ്യ നീതി ഇപ്പോഴും നടപ്പിലായോ എന്നുള്ള ചോദ്യം ഇന്ന് വളരെ പ്രസക്തമാണ്. നീതി എന്ന വാക്കിന്റെ അർത്ഥം ഓരോരുത്തരും അർഹമായത് ലഭിക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ നീതി നടപ്പിലായിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം കൂടിക്കൂടി വരികയും എല്ലാ മേഖലകളിലും പാവപ്പെട്ടവനും പാർശ്വവൽക്കരിക്കപ്പെട്ടവനുമൊക്കെ നീതി അപ്രാപ്യമാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എല്ലാ നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് നീതി ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. അതുകൊണ്ടാണ് law is the mistress of justice എന്ന് പറയുന്നത്. നിയമങ്ങളുടെ ലക്ഷ്യം നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഒരുപാട് പദ്ധതികളും നിയമങ്ങളുമൊക്കെ നമ്മൾ നടപ്പിൽ വരുത്തിയെങ്കിലും നീതി ഇന്നും വലിയൊരു വിഭാഗം ജന ജനത്തിന് അന്യം നിൽക്കുന്നു എന്നതാണ് സത്യം. ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ സാമൂഹ്യനീതി ഇന്ന് നമ്മുടെ നാട്ടിൽ നടപ്പിലായില്ല എന്ന് ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു.
സമൂഹത്തെ ചിതൽ പോലെ കാർന്നു തിന്നുന്ന സാമൂഹിക തിന്മകളും വിവേചനവും അസമത്വവും അവസാനിപ്പിക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ പ്രതീകമായാണ് എല്ലാ വർഷവും ഈ ദിനാചരണം സംഘടിപ്പിക്കുന്നത്. പലതരത്തിലുള്ള അസമത്വങ്ങൾ നേരിടുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ലോകത്തിന്റെ ഏതു ഭാഗത്തിലായാലും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സാമൂഹിക ദൂരം എന്നുവേണ്ട ദേശം, നിറം, ഭാഷ തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള സാമൂഹിക അന്തരം സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നു. ഈ വ്യത്യാസം കുറച്ചുകൊണ്ടുവരിക എന്നുള്ളതാണ് സാമൂഹ്യനീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമ്പന്ന രാജ്യങ്ങളും ദരിദ്ര രാജ്യങ്ങളും തമ്മിലുള്ള ജീവിത നിലവാരത്തിലെയും ആരോഗ്യ സംവിധാനങ്ങളിലെയും വിദ്യാഭ്യാസത്തിലെയും തൊഴിലിലെയും അന്തരം, തീവ്രവാദം, രാഷ്ട്രീയ പോരാട്ടങ്ങൾ തുടങ്ങി വ്യത്യസ്ത മനുഷ്യരുടെ ജീവിത നിലവാരം പലതട്ടിൽ നിൽക്കുന്നു. ഒരു ഭാഗത്ത് ജനങ്ങൾ സർവ്വസ്വാതന്ത്ര്യത്തോടും ആർഭാടത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പട്ടിണിയും വരൾച്ചയും തൊഴിലില്ലായ്മയും ജനങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഈ വ്യത്യാസം സമൂഹത്തിൽ കുറയുന്നിടത്താണ് സാമൂഹ്യനീതി സാധ്യമാകുന്നത്. ശ്രീ കെ ബൈജുനാഥ് തുടരുന്നു.
നീതി ബോധമില്ലാത്ത ഒരു സമൂഹം മാനവികത നിലനിൽക്കാത്തൊരു സമൂഹമായി മാറുന്നു എന്നതിന് യാതൊരു സംശയമില്ല. നീതി ലഭിക്കാതാകുമ്പോൾ നീതി നിഷേധിക്കപ്പെടുന്നവന്റെ മനസ്സ് അസ്വസ്ഥമാവുകയും അത് ആ സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അത് നാടിനെ തന്നെ അരാജകത്വത്തിലേക്ക് നയിക്കുന്നു. ഇന്ന് വലിയ ഒരു വിഭാഗം വളരെ അസ്വസ്ഥരാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവർക്ക് നീതി ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ്. പണമില്ലാത്തവന്, സ്വാധീനമില്ലാത്തവന്, സാമൂഹ്യമായും രാഷ്ട്രീയമായും ഒക്കെ പിന്നോക്കം നിൽക്കുന്നവന് നീതി അന്യം നിൽക്കുന്ന ഒരു കാലഘട്ടം ആണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ നീതി പൂർണ്ണമായും ലഭ്യമാവാനുള്ള ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നില്ല എന്നതാണ് ദുഃഖസത്യം. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അവൻ പിറവിയെടുക്കുന്നത്, ഓരോ മനുഷ്യനും പിറവിയെടുക്കുന്നത് തുല്യരായാണ്. അവൻ തുല്യനീതിക്ക് അവകാശമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും മനുഷ്യരാവുകയും മറ്റുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളുടെയും പ്രശ്നങ്ങളെയും അവന്റെ അവകാശങ്ങളെക്കുറിച്ചും ബോധവാന്മാരാവുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽ വന്നാൽ മാത്രമേ മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ മനുഷ്യർക്കും നീതി ലഭ്യമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കൂ. അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ലക്ഷ്യം വെച്ച ഭരണഘടനയിലൂടെ നമുക്ക് മുന്നിലേക്ക് തന്ന സാമൂഹ്യ നീതി എന്ന മഹത്തായ ഒരു ചിന്ത നടപ്പിൽ വരുത്താൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാം.
സാമൂഹിക അനീതിക്കെതിരെ പ്രവർത്തിക്കുകയും സാമൂഹിക വിവേചനം, ലിംഗഭേദം, നിരക്ഷരത, ദാരിദ്ര്യം, മതപരമായ വിവേചനം, സാമ്പത്തിക തൊഴിൽ വിവേചനം എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ സമൂഹത്തിൽ നിന്ന് തുടച്ചുമാറ്റുവാനുള്ള ശ്രമങ്ങൾ നടത്താനാണ് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുന്നത്. അതിലൂടെ മാനുഷിക തുല്യതയ്ക്കൊപ്പം എല്ലാവർക്കും നീതി ഉറപ്പുവരുത്തുന്നതിന് സഹായകമാകുന്നു. ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ പണത്തിന്റെയോ തൊഴിലിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ മറ്റ് സ്ഥാനമാനങ്ങളുടെയോ പേരിൽ ഒരു വ്യക്തിയും അനീതിക്ക് വിധേയമാകുന്നില്ല എന്നുറപ്പാക്കുന്നതാണ് പ്രധാനം. സാമൂഹ്യ അനീതിക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ദാരിദ്ര്യം, ലിംഗഭേദം, ശാരീരിക വിവേചനം, നിരക്ഷരത, മതപരമായ വിവേചനം എന്നിവ ഇല്ലാതാക്കി അന്താരാഷ്ട്രതലത്തിൽ വിവിധ സമൂഹങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ മാറ്റങ്ങളിലൂടെ ഒരു സാമൂഹിക സംയോജിത സമൂഹം സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും ഈ ദിനാചരണത്തിന് പിന്നിലുണ്ട്. സാമൂഹ്യനീതി എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കി അസമത്വം ഇല്ലാതാക്കാനുള്ള ലക്ഷ്യവുമായി ഐക്യരാഷ്ട്രസഭയും അതിന്റെ പങ്കാളി സംഘടനകളും നടത്തുന്ന പരിശ്രമങ്ങൾ ചെറുതല്ല. സമത്വം പ്രചരിപ്പിക്കുന്നതിനൊപ്പം അനീതിയും വിവേചനവും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി നിരവധി പരിപാടികളാണ് ഐക്യരാഷ്ട്രസഭ ലോകം മുഴുവൻ നടപ്പാക്കി വരുന്നത്. സാമൂഹ്യനീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ അഷ്റഫ് കാവിൽ.
സാമൂഹിക നീതി നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും പരിഹരിക്കുന്നതിനും സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പാത സ്വീകരിക്കണമെന്ന സന്ദേശമാണ് ഐക്യരാഷ്ട്രസഭ ഈ പ്രമേയത്തിലൂടെ നൽകുന്നത്. സാമൂഹ്യനീതി ദിനാചരണത്തിന് സുപ്രധാനമായ ചില ലക്ഷ്യങ്ങളുണ്ട്. സാമൂഹിക അനീതിക്കെതിരെ ശബ്ദമുയർത്താനും പ്രവർത്തിക്കാനും ജനങ്ങളെ സജ്ജരാക്കുക, സാമൂഹ്യനീതിയുടെ തത്വങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നിവയാണ് അതിൽ പ്രധാനം. സാമൂഹ്യനീതിക്ക് തടസ്സം നിൽക്കുന്ന വിവേചനങ്ങൾ ഇല്ലാതാക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ വിവിധ സമൂഹങ്ങളുടെയും മേഖലകളുടെയും ഏകോപനം ഉറപ്പാക്കുകയാണ് മറ്റൊരു ലക്ഷ്യം. മനുഷ്യർക്കിടയിലെ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിച്ച് എല്ലാവർക്കും തുല്യ അവസരം നൽകി നീതി ഉറപ്പായ ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് ദിനാചരണത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ജാതി, മതം, നിറം, വർഗം, ലിംഗഭേദം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനമോ അവഗണനയോ ഇല്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യ പരിഗണനയും അവസരവും നൽകുക എന്നത് സാമൂഹ്യനീതി കൈവരിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യാവകാശങ്ങൾ എല്ലാവർക്കും ഉറപ്പുവരുത്തി സാമൂഹ്യനീതി ഉറപ്പാക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച എല്ലാ അന്താരാഷ്ട്ര ഉടമ്പടികളിലും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.
ഒരാൾ പോലും ഈ ലോകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള വിവേചനം, അവഗണന, ചൂഷണം, അതിക്രമം തുടങ്ങിയവയ്ക്ക് വിധേയരാവാനുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഉടമ്പടികളുടെ ലക്ഷ്യം. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ രണ്ടായിരത്തെട്ട് ജൂൺ പത്തിന് സാമൂഹിക നീതിയെക്കുറിച്ചുള്ള I L O പ്രഖ്യാപനം ഏകകണ്ഠമായി അംഗീകരിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നതും എല്ലാവർക്കും സാമൂഹ്യനീതി ഉറപ്പുവരുത്തുക എന്നതാണ്. അതനുസരിച്ച് സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികളും പരിപാടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ, ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള മറ്റ് ജനവിഭാഗങ്ങൾ എന്നിവർക്ക് സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്നതിനുള്ള നിരവധി പദ്ധതികൾ സാമൂഹ്യനീതി വകുപ്പ് വഴി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്.
സ്ത്രീ പുരുഷ അസമത്വം, തൊഴിൽ, സമ്പത്ത്, ആനുകൂല്യങ്ങൾ എന്നിവയിലെല്ലാം അനീതിയും അസമത്വവും നിലനിൽക്കുന്നു. സമ്പന്നനും ദരിദ്രനും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചുവരുന്നു. മതത്തിന്റെയും വർഗത്തിന്റെയും ഭരണത്തിന്റെയും പേരിൽ ഇപ്പോഴും വിവേചനം തുടരുകയാണ്. ഭക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം എന്നിവയെല്ലാം ചിലർക്ക് ഇപ്പോഴും അന്യമാണ്. യുദ്ധം തകർത്ത ഖാസ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെയും പട്ടിണിയും ദാരിദ്ര്യവും മൂലം തകർന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ജനങ്ങൾക്കും സാമൂഹ്യനീതി അന്യമായി ഇന്നും നിലനിൽക്കുന്നു. അഭയാർത്ഥി പ്രശ്നം, വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രീയ സാമ്പത്തിക അരക്ഷിതാവസ്ഥ എന്നിവയും എടുത്തു പറയേണ്ടവയാണ്. വൈവിധ്യ സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന നമ്മുടെ രാജ്യത്തും അസമത്വങ്ങൾ നിലനിൽക്കുന്നു. ഇത് ദൂരീകരിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഭരണകൂടവും നേരിടുന്നത്. ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള നിരവധി നിയമങ്ങൾ, നയങ്ങൾ, പദ്ധതികൾ എന്നിവ നമ്മുടെ രാജ്യത്തും ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ സാമൂഹ്യനീതി ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിലേക്ക്.
देश को गरीबी से मुक्ति मिले, गरीब से गरीब परिवार को आगे बढ़ने का अवसर मिले, यही सच्चा सामाजिक न्याय है। हमारी सरकार सबका साथ सबका विकास के मंत्र पर चलती है। हमारी सर्वोच्च प्राथमिकता गरीब कल्याण है। आज जब देश की अर्थव्यवस्था बढ़ रही है तो गरीब कल्याण के लिए सरकार का बजट भी बढ़ रहा है।
ഒരു ഭാഗത്ത് ആഘോഷങ്ങളും വിനോദങ്ങളും സംഘടിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ജനം യുദ്ധക്കെടുതികൾ നേരിടുന്നു. സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് അന്യദേശങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. അടുത്ത നിമിഷം ജീവനോടെയുണ്ടാകുമോ എന്നുപോലും അറിയാതെ ഭയന്ന് ജീവിക്കുന്നു. ഈ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ജീവിത നിലവാരത്തിലെ വ്യത്യാസം പെട്ടെന്ന് ദൂരീകരിക്കാനാവുന്ന ഒന്നല്ല. എങ്കിലും ഈ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചവിട്ടുപടിയും മെച്ചപ്പെട്ട നാളെയിലേക്കുള്ള പ്രതീക്ഷകളാണ്. എല്ലാവരും തുല്യാവകാശങ്ങളും സന്തോഷവും സമൃദ്ധിയും അനുഭവിക്കുന്ന സമത്വസുന്ദരമായ ഒരു ഭൂമി എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്ര വളരെ ദൈർഘ്യമേറിയതാണ്. എങ്കിലും അതിനായുള്ള ശ്രമങ്ങളിൽ ഒരലംഭാവവും പാടില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ സാമൂഹ്യ നീതി ദിനവും മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ദിനത്തിലൊതുങ്ങുന്ന പ്രവർത്തനങ്ങളല്ല ഇതിനായി വേണ്ടത്. എങ്കിലും ഈ ദിനം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും ഓർമ്മപ്പെടുത്തലുകളും അടുത്ത ഒരു വർഷത്തേക്കുള്ള ഊർജമാണ്. മെച്ചപ്പെട്ട നാളേക്കായി ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള ഊർജം. അത്തരം പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാവാം. നമുക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും സാമൂഹ്യനീതിക്കുള്ള അവകാശമുണ്ട് എന്ന തിരിച്ചറിവാണ് ഏറ്റവും ആദ്യം വേണ്ടത്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.